നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചാണ്.
അങ്ങ് അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
ജമാഅത്തെ ഇസ്ലാമിയായിട്ട് വന്നപ്പോൾ തന്നെ തീരുമാനിച്ചാണ് നിങ്ങളുടെ അജണ്ട.
അപ്പൊ ചർച്ച കൊളവാക്കാനാണ് തീരുമാനം. anilkumar, ദയവ് ചെയ്ത് അങ്ങ് അല്പം പക്വത കാണിക്കൂ പ്ലീസ്.
എന്റെ എനിക്ക് വരണ്ട, നിങ്ങൾ ഞങ്ങളെ ഒഴിവാക്കൂ സാർ, നിങ്ങളെ ഞങ്ങൾ ഒഴിവാക്കൂ.
അങ്ങ് അല്പം പക്വത കാണിക്കൂ ശ്രീ anilkumar.
മറുപടി
അതെ, മന്ത്രിതല ഇടപെടലില്ല താങ്കൾ തന്നെ പറയും, മന്ത്രി ഇടപെട്ടാലും താങ്കൾ തന്നെ പറയും.
മന്ത്രി ഇടപെട്ടതിന് തെളിവെന്താ? മന്ത്രി ഇടപെട്ടതിന് തെളിവെന്താ? നിങ്ങൾ കുറേ നാളായിട്ട് ചെയ്യാനുള്ള ചെയ്തിട്ടാണ്.
ഒരു കള്ള മോഷണ കേസ് മന്ത്രി പറഞ്ഞു.
നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ മിസ്റ്റർ.
ഈ ഉദ്യോഗസ്ഥനെ, ഈ ഡോക്ടറെ മണ്ടക്കടിച്ച് ഇല്ലാതാക്കാനാണ് തീരുമാനം.
നിങ്ങൾ
ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
അഡ്വക്കേറ്റ് കെ anilkumar, ഇവിടെ ആരോഗ്യമന്ത്രി തന്നെ സാക്ഷ്യം പറഞ്ഞതാണ്. എന്താണ് ഈ പറയുന്ന അത് സിസ്റ്റം തകരാറാണെന്നും അത് ഈ ഈ ഈ ഡോക്ടർ ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണെന്നും അത് ചേർത്ത് പിടിക്കുമെന്ന് അത് തെളിയിക്കും മട്ടിൽ പിറ്റേന്ന് തന്നെ ഹൈദരാബാദിലെ കമ്പനിയിൽ നിന്ന് ഫ്ലൈറ്റിൽ സാധനം വന്നു. ഹാരിസ് പറഞ്ഞതൊക്കെ സത്യമാണെന്നിരിക്കെ ഇതുവരെ ഇല്ലാത്തൊരു എന്താണ് കോസ്പിലോസ്കോപ്പ് കാണാതാവൽ തിയറി എങ്ങനെ വന്നതാണെന്നാണ് അങ്ങയുടെ ധാരണ ശ്രീ കെ anilkumar?
എല്ലാവരും ഞാൻ ഞെട്ടിക്കും.
ആദ്യം നമ്മുടെ ഈ ചർച്ചയിൽ ഉപയോഗിച്ച കുറേ വാക്കുകളുണ്ടല്ലോ, തൊലിക്കട്ടി, ആനക്കലി, പിന്നെന്താണ് എന്തെല്ലാമാ പറഞ്ഞത്? ജമാഅത്തെ ഇസ്ലാമി.
എനിക്കിതിരി ദണ്ണുണ്ട്.
ഹാരിസ് എന്ന് പേര് കേട്ടോണ്ട് നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി എന്ന് എങ്ങനെ തോന്നുന്നു? അത് RSSൻ്റെ കളരിയാണല്ലോ. ഒരു ഭാഗത്തൊരു ഹാരിസ് എന്ന് കയറി കേട്ട ഉടനെ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് ചാപ്പ കുത്തുന്ന ഒരു സാധനം നിങ്ങൾക്കെങ്ങനെ തികട്ടി വന്നു? ഹാഷ്മിയോട് ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ് കേട്ടോ, ഈ ഹാരിസ് ഡോക്ടറുടെ ചികിത്സ പോരാ ഹാഷ്മിക്ക്, ഇത്രയൊന്നും ഇളകാൻ പാടില്ല ഇങ്ങനെ.
സാർ, നിങ്ങളടിക്കുന്ന ചാപ്പുകളെ പൊതുവായി പറഞ്ഞതാണ്.
ആയാൽ എന്നിട്ടെന്താണ് കഴിമരം ഉണ്ടാക്കുന്നത്?
സർക്കാരിനെതിരെ പറഞ്ഞാൽ ഉടനെ ജമാഅത്തെ ഇസ്ലാമി, RSS, വികസന വിരുദ്ധ വിദ്രോഹ സഖ്യം എന്നൊക്കെ നിങ്ങളടിക്കുന്ന ചാപ്പകൾ ഓർമ്മിപ്പിച്ചൊന്നേ ഉള്ളൂ.
നിങ്ങളതൊക്കെ കൈവെക്ക്, ഞാനിത് പറയട്ടെ.
അതല്ല എന്നെ RSS ആക്കല്ലേ?
വേണ്ടായിരുന്നു.
അല്ല, ഈ ഹാരിസ് എന്ന് പേര് കേട്ടപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് എങ്ങനെ നിങ്ങൾക്ക് തോന്നി? ഇനി ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ
നിങ്ങളുടെ ചാപ്പയുടെ പൊതു സ്വഭാവമാണ് സാർ. നമ്മുടെ വിഷയം അതല്ല, അങ്ങ് വിഷയത്തിലേക്ക് വരുമോ?
അവരുടെ ചാനലിൽ തന്നെ എത്രത്തോളം കള്ളം പറഞ്ഞുകൊണ്ടിരിക്കണു. ഹാഷ്മി RSSൻ്റെ കൂലിപ്പണി നടത്താൻ വന്നാൽ ആ പണിക്ക് നിന്നു കൊടുക്കാൻ ഹാഷ്മിയെ വിടില്ല എന്ന് മാത്രമല്ല, ഞങ്ങളിരിക്കുമ്പോൾ അത്തരം ഒരു ചാപ്പകുത്തൽ ഇങ്ങോട്ട് വേണ്ട. കാര്യം നിങ്ങൾ ഈ ചികിത്സ ഡോക്ടർ
ചാപ്പകുത്തൽ നിങ്ങളുടെ പണിയാണ് സാറേ, നമ്മുടെ പണിയല്ലല്ലോ. ചാപ്പകുത്തൽ അധികാരത്തിന്റെ ഭാഷയാണ്, നിങ്ങളുടെ മാത്രം ഞാൻ പറയുന്നില്ല, അധികാരത്തിന്റെ ഭാഷയാണ്. നമ്മൾ പാവം പിടിച്ചവൻ എന്ത് ചാപ്പ, എവിടെ ചാപ്പ, എങ്ങോട്ട് കുത്താൻ, ആർക്ക് കുത്താൻ?
അപ്പം RSSനെതിരായിട്ട് ഞങ്ങളുടെ യുദ്ധം, RSSനെതിരായിട്ടുള്ള ഞങ്ങളുടെ യുദ്ധം ചാപ്പകുത്തല.
സാർ അങ്ങ് എന്തൊക്കെയാ പറയുന്നത്?
RSS ഈ രാജ്യത്ത് മതരാജ്യം ഉണ്ടാക്കുന്ന ചാപ്പകുത്തല.
അങ്ങ് എന്തൊക്കെയാ ഇപ്പൊ താങ്കൾ തുടക്കത്തിൽ പറഞ്ഞ വാക്കുകൾ?
നിങ്ങളെന്തൊക്കെയാ പറയണത്?
തൊലിക്കെട്ടി എന്ന് പറയുന്നത് അൺപാർലമെന്ററി വാക്കല്ല ആണോ?
RSSന്റെ ചാപ്പ കുത്തിയെന്ന്.
അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാലിപ്പോ.
തൊലിക്കെട്ടി അൺപാർലമെന്ററി വാക്കാണോ?
ആ
ആനപ്പക അൺപാർലമെന്ററി വാക്കാണോ?
ഏത് ഏത് ആർക്ക് തൊലിക്കെട്ടി?
ജമാഅത്തെ ഇസ്ലാമി അൺപാർലമെന്ററി വാക്കാണോ?
ആരുടെ തൊലിക്കെട്ടിയെ കുറിച്ചാണ് പറഞ്ഞത്?
അൺപാർലമെന്ററി വാക്കാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പോയാൽ നിങ്ങൾ വാങ്ങിയ വോട്ട് തെറ്റാണെന്ന് സമ്മതിക്ക്.
ആരുടെ തൊലിക്കെട്ടിയാണ്? ആരുടെ തൊലിക്കെട്ടിയെ കുറിച്ചാണ് പറഞ്ഞത്? ജമാഅത്തെ ഇസ്ലാമിയുടെ ഞങ്ങളൊരു വോട്ടും വാങ്ങിച്ചിട്ടില്ല.
തെളിവ് വേണോ?
അവര് ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ ഗതികെട്ടിട്ട് പലയിടത്ത് വോട്ട് ചെയ്ത് കാണും.
തെളിവ് വേണോ? നിങ്ങൾ ദേശാഭിമാനി മുഖപത്രത്തിൽ അതിനെ പ്രകീർത്തിച്ച് ശ്ലാഘിച്ചെഴുതിയ മുഖപ്രസംഗം കാണിച്ചു തരണോ?
ഞങ്ങളൊരു വോട്ടും വാങ്ങിച്ചിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ വാക്കുകൾ, പിണറായി വിജയന്റെ വാക്കുകൾ കാണിച്ചു തരണോ?
ഞാനാ പറഞ്ഞത്.
എന്തിനാ അമീറിനെ ഇപ്പോൾ കണ്ടതിന് രമേശ് ചെന്നിത്തലയ്ക്ക് ഇത്ര ഭീതി എന്തിനാ എന്ന് പറഞ്ഞ് കാണിച്ചു തരണോ?
മുഖപ്രസംഗം ഞാനങ്ങോട്ട് വായിച്ചു കേൾപ്പിക്കാം. പിണറായി വിജയന്റെ വാക്ക്,
സഭാരേഖകൾ കാണിച്ചു തരണോ?
ദേശാഭിമാനി മുഖപ്രസംഗം 1996.
ആര്യാടൻ മുഹമ്മദ് ജമാഅത്തെ ഇസ്ലാമിയെ എന്താണ് തീവ്രവാദം എന്ന് പറഞ്ഞപ്പോഴത്തെ ചെറുത്ത കൊടിയേരിയുടെ സഭാരേഖ കാണിച്ചു തരണോ?
ഞാൻ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ഭ്രാന്ത് തീരുന്നവരെ ഞാനത് പറയും.
ദേശാഭിമാനിയെക്കുറിച്ച് നുണ പറഞ്ഞാൽ ഞാനത് ആദ്യം ചെറുക്കും. നിങ്ങൾ ചാപ്പ കുത്താൻ വന്നാൽ ഞങ്ങൾ ചെറുക്കും.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദാര്യത്തിലാണ് CPM കേരളത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് ഹാഷ്മിയല്ല, ഏത് വലിയ തമ്പുരാൻ ചാപ്പ കുത്താൻ വന്നാലും ആ ചാപ്പ കയ്യിലിരിക്കട്ടെ ഞങ്ങൾ ഹാഷ്മിയോടും പറയും, തമ്പുരാക്കന്മാരോടും പറയും, മീഡിയ വണ്ണിനോടും പറയും.
നോട്ട് ചെയ്തോ anilkumar?
ദേശാഭിമാനി എന്നാ മുഖപ്രസംഗം എഴുതിയത് നിങ്ങളുടെ കയ്യിരിപ്പുണ്ടോ? അത് എന്താ എഴുതിയെന്നറിയാമോ? ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രമേയത്തിൽ പറയുകയാണ് 96-ൽ ഈ ബാബറി മസ്ജിദെല്ലാം പൊളിച്ചുമാരെ തകർത്തിട്ടു BJPക്കാർ,
അല്ല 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 ഇല്ല ഇല്ല, ഇതിൽ ഒരു വാക്ക് പിടിച്ചുകൊണ്ട് അങ്ങേക്ക് വിഷയത്തിൽ നിന്ന് വഴി മാറാൻ കഴിയില്ല സാറേ.
കോൺഗ്രസ്സുകാർ കൂട്ടുനിന്നിട്ട്.
ഇല്ല ഇല്ല, അനുവദിക്കില്ല, അനുവദിക്കില്ല. ഒരു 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 വാക്കിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ ഇല്ല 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 ഇല്ല, 7:30 കഴിഞ്ഞ് 7:45 അങ്ങ് പറഞ്ഞു തീർക്കുന്ന ഞാൻ വിചാരിക്കുന്നു.
അല്ലല്ലല്ല, ആ ചാപ്പ ആദ്യം കൊണ്ടിടി.
അങ്ങ് അതിൽ തന്നെ ജമാഅത്ത് ഇസ്ലാമിൽ കറങ്ങാനാണെങ്കിൽ ചോദ്യത്തിന് മറുപടി ഇല്ലെങ്കിൽ അതെന്റെ ഉത്തരവല്ല, അതെന്റെ കുറ്റമല്ല.
നിങ്ങൾ 7:45 ആയിക്കോട്ടെ,
ഓ, സന്തോഷമായി.
താങ്കൾ എന്നെ പറയാവുന്ന രീതിയിലുള്ള പള്ളു പറഞ്ഞു, RSSകാരെന്ന് ചീത്ത വിളിച്ചു, ബാക്കിയെല്ലാം അങ്ങ് പറഞ്ഞു.
നിങ്ങൾ അങ്ങനൊന്നും
അങ്ങനെ വിഷയത്തിലേക്ക് വരൂ. ഞാൻ കേട്ടിരുന്നില്ലേ അത്?
ദേശാഭിമാനിയെക്കുറിച്ച് നിങ്ങൾ നുണ പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയണ്ടേ?
നുണ പറഞ്ഞല്ലേ സാറേ, ഞാൻ ചോദിച്ചത് നമ്മുടെ വിഷയം അതല്ല, അതുകൊണ്ടാണ്.
വന്നപ്പോ തൊട്ട് സഹിക്കണടാ ഈ വധൂരിനെ.
നമ്മുടെ വിഷയത്തിൽ സകല തെളിവ് എൻ്റെ പക്കലുണ്ട്.
ദേശാഭിമാനിയെക്കുറിച്ച് നുണ പറഞ്ഞാൽ ഞാൻ മറുപടി പറഞ്ഞിട്ട് ബാക്കിയിലേക്ക് വരാം.
എന്നാൽ പെട്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോവാം.
ദേശാഭിമാനിക്ക് എൻ്റെ തെളിവ് പക്കലുണ്ട്, ഞാൻ ഇപ്പോൾ ഹാജരാക്കാം. എന്താ ദേശാഭിമാനി എഴുതിയത്?
ഒന്ന് വായിക്കാവോ?
അതുകൂടെ വായിച്ച് കേട്ടു, കൊള്ളണ്ട.
അതിൻ്റെ തലക്കെട്ടൊന്ന് വായിക്കാവോ?
എന്താ ദേശാഭിമാനി എഴുതുന്നറിയാമോ?
അതിൻ്റെ തലക്കെട്ടൊന്ന് വായിക്കാവോ കയ്യിലുണ്ടെങ്കിൽ?
ബാബറി മസ്ജിദ് പൊളിച്ചു കഴിഞ്ഞപ്പോൾ, അത് തന്നെ,
ഒരു മാറ്റവും ഇല്ല.
ബാബറി മസ്ജിദ് പൊളിച്ചു കഴിഞ്ഞപ്പോൾ BJPക്കാർ ബാബറി മസ്ജിദ് പൊളിക്കുമ്പോൾ കോട്ടുക്കുന്ന congress, അവർ തെറ്റിതിരുത്താൻ തയ്യാറാകുന്നില്ല. നാളെയെങ്ങും തെറ്റിതിരുത്തുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് congress അല്ലാത്തൊരു കൂട്ടർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു.
ചിലക്കാണ്ട് പോവാ.
അത് സ്വാഗതാർഹമാണെന്ന് ദേശാഭിമാനി എഴുതിയിട്ടുണ്ട്.
അതേ ഞാൻ പറഞ്ഞുള്ളൂ,
അത് ചാപ്പയല്ല, അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമാണ്.
അതേ ഞാൻ പറഞ്ഞുള്ളൂ. ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ ഏതാണ്?
അതൊക്കെ വെച്ചാണ് ഞങ്ങൾ രാഷ്ട്രീയം കളിക്കുന്നതെന്ന് നിങ്ങൾ ചാപ്പ കുത്താൻ വന്നാൽ
ജമാഅത്ത് ഇസ്ലാം നിങ്ങൾക്ക് വോട്ട്, നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. എന്താണ് ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ? എന്തെല്ലാം?
ഞങ്ങളൊരോട്ടും വാങ്ങിയിട്ടില്ല.
ഒന്ന്, ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു, അതിനെ പ്രകീർത്തിച്ച മുഖപ്രസംഗം ദേശാഭിമാനി അയച്ചു തരാം,
അവർ ഗതികെട്ടൊരു നിലപാട് സ്വീകരിച്ചു. ഞങ്ങളൊരോട്ടും വാങ്ങിയിട്ടില്ല.
ഞാൻ അയച്ചു തരാം സാറേ.
തോന്നി അതങ്ങനെ വരൂ.
VD Satheesan പറഞ്ഞ പോലെ ജമാഅത്തെ ഇസ്ലാം എന്ന് പറയുന്നത് മതരാഷ്ട്രീയം ഉപേക്ഷിച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞോ? കോടിയേരി പറഞ്ഞോ?
അത് കിടന്ന് കറങ്ങല്ലേ സാർ, പ്ലീസ്.
പിണറായി പറഞ്ഞോ? പിണറായിയുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ അങ്ങോട്ട് അയച്ചു തരാം.
ആ രേഖ എന്റെ കയ്യിലുണ്ട്.
ഇങ്ങോട്ട് അയക്കുന്നതിനൊക്കെ കൂടുതൽ അങ്ങോട്ട് അയച്ചു തരാം.
താങ്കൾ ജമാഅത്തിൽ കിടന്ന് കളിക്കുകയാണെങ്കിൽ അല്ല അല്ല ശരി, താങ്കൾ പറഞ്ഞു കഴിഞ്ഞുവെങ്കിൽ ഓക്കെ ഓക്കെ, അത് താങ്കൾ ആ വിഷയത്തിൽ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ അടുത്ത ഘട്ടത്തിൽ ഞാൻ വിഷയത്തിലേക്ക് വരുമ്പോൾ അങ്ങയിലേക്ക് എത്താം.
ഒരു ചാപ്പ കുത്താൻ വന്നാൽ ഒരു ചാപ്പയിൽ ഞങ്ങൾ നിൽക്കൂല. ഇനി അടുത്തത് നിങ്ങൾ
നമ്മൾ ചർച്ച തുടങ്ങി 3/4 മണിക്കൂറായി, അല്ല കാ മണിക്കൂറായി അങ്ങ് ജമാഅത്തിൽ കിടന്ന് കറങ്ങുകയാണ്.
എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ഈ ചർച്ചയെ പറഞ്ഞൊരു വലിയ കള്ളമുണ്ട്. ആരുടെ തൊലിക്കെട്ടിയെ കുറിച്ച് ഇവിടെ പ്രസംഗിച്ചത്?
കാണ്ടാമൃഗത്തിന് തൊലിക്കെട്ടി അവിടെ പ്രസംഗിച്ചു, കള്ളമൊന്നുമല്ല.
ഹാഷ്മി ഇപ്പോൾ ഒരു ചർച്ചയിലൂടെ പറഞ്ഞു തൊലിക്കെട്ടി.
കാണ്ടാമൃഗത്തിന് തൊലിക്കെട്ടി അവിടെ പറഞ്ഞു സാറേ.
അത് ആർക്കാ ഉള്ളത്? ആർക്കാ ഉള്ളത്? അത് ആർക്കാ ഉള്ളതെന്ന് ഇപ്പൊ ഈ ചർച്ചയ്ക്ക് ഉദ്ധരിക്കാൻ ആർക്കാ തൊലിക്കെട്ടി? ഹാഷ്മിക്കാണോ?
ആരോഗ്യവകുപ്പിന്,
ആരുടെ തൊലിക്കെട്ടിയെ കുറിച്ചാണ് ഇന്ന്?
ആരോഗ്യവകുപ്പിന് ആ വിശദീകരണ കുറിപ്പിൽ ശസ്ത്രക്രിയ മുടക്കാൻ എന്ന് കള്ളം പറഞ്ഞ ആ കാരണം കാണിക്കൽ നോട്ടീസിന്റെ കാര്യം ഞാൻ പറഞ്ഞേ.
ഓ, വകുപ്പിന് തൊലിക്കെട്ടിയുണ്ടല്ലേ? ഓ, അങ്ങനാണെങ്കിൽ
ഇപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട്.
27/6 ബഹുമാനപ്പെട്ട ഡോക്ടർ പറയുന്നത് സർജറി മുടങ്ങി.
പക്ഷെ അതേ യന്ത്രം വെച്ച്, അതേ ലിത്തോപ്രോബ് വെച്ച് 28/6 അവിടെ സർജറി നടന്നോ?
നടന്നില്ല,
നടന്നു.
നടന്നില്ല,
അപ്പോൾ സർജറി മുടങ്ങി. ആ സർജറി നടന്നു.
നടന്നില്ല സാറേ.
ഞാൻ ഡേറ്റാ പറയുന്നത്, ഡേറ്റാ അങ്ങോട്ട് പറയണത്.
അതാ ഞാൻ പറയുന്നത്, സർജറി നടന്നു, പക്ഷേ അത് ഡോക്ടറുടെ സ്വന്തം പ്രോബ്.
നടന്നു സാർ, നടന്നു സാർ.
ഏത് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറുടെ സ്വന്തം പ്രോബ്, അതിനെന്തിനാണ് ഹാരിസ് ഡോക്ടർ ഉത്തരവാദിത്വം?
ഞാനൊന്ന് പറയട്ടെ, ബാക്കിയൊന്ന് പറഞ്ഞോട്ടെ, ബാക്കിയൊന്ന് പറഞ്ഞോട്ടെ.
ആ പറയൂ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശസ്ത്രക്രിയ മുടങ്ങി എന്ന് പറയുന്നത് സത്യമല്ല. ശസ്ത്രക്രിയ മുടങ്ങി എന്ന് പറയുന്നത് സത്യമല്ല.
എന്ത് തേങ്ങയാടി പറയുന്നത്?
അവിടെയുള്ള ചില ആളുകൾ ഈ ലിത്തോപ്രോബ് എന്ന് പറയുന്ന സാധനം മനഃപൂർവ്വം ഒടിച്ച് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്നു എന്നൊരാരോപണം വരികയും പത്രവാർത്തയാകുകയും ചെയ്തു.
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ?
ശരി ശരി ശരി, ഞാൻ അങ്ങനെ ഞാൻ അതൊക്കെ ഇല്ല, അതൊക്കെ ഏതോ കാലത്തെയാ.
അതേ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു.
ഇല്ല ഇല്ല, അതൊക്കെ ഏതോ കാലത്തെയാ, അതൊക്കെ ഏതോ കാലത്തെയാണ്. അന്വേഷണം നടത്തി, അന്വേഷണം നടത്തിയത് കമ്പനിയുടെ, അത് എന്റെ anilkumar കാര്യം മനസ്സിലാക്കി സംസാരിക്കുക, കാര്യം മനസ്സിലാക്കി സംസാരിക്കുക.
അല്ല, മറന്നു പോകരുത്, ഏതോ കാലമൊന്നുമില്ല, ഏതോ കാലമൊന്നുമില്ല. നിങ്ങൾ ഈ വസ്തുത പറയുമ്പോൾ
ഇവൻ പൊട്ടനാണ് മുതലാളി.
അത് കമ്പനിയുടെ പിഴവാണെന്ന് കരുതി കമ്പനി അത് പരിഹരിച്ചു, കമ്പനി ശരിയായി കൊടുത്തു.
അറിയാവുന്ന ഞാൻ കാര്യം മനസ്സിലാക്കിയാ പറയണത്. കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അവിടെ വന്നിരിക്കണത്.
ഇപ്പോഴത് ഡ്യൂട്ടിയിലുണ്ടാ ഈ പറഞ്ഞ ഉപകരണം.
നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക. ചർച്ചയിൽ ഞാൻ മറുപടി പറയുമ്പോൾ സാങ്കേതികമായിട്ടാണ് മറുപടി.
അതാണ് ജാക്കി ചാൻ അബ്ദുൽ ജബ്ബാർ. കഷ്ടം.
27/6 ചികിത്സ മുടങ്ങി, സർജറി മുടങ്ങി എന്ന് ഡോക്ടർ പറയുന്നു. 28/6 ഇവിടെ ചികിത്സ നടന്നു, സർജറി നടന്നു, പ്രോബ് ഉണ്ടായിരുന്നു.
ആ
ഇതാണ് എൻ്റെ ഒന്നാമത്തെ കേസ്.
ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഓക്കെ ഓക്കെ, താങ്കൾ പറഞ്ഞു.
ആ പ്രോബ് ആരും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, അവിടെ ഉണ്ടായിരുന്ന പ്രോബ്.
അല്ല ഇല്ല ഇല്ല ഇല്ല, 7:30 മുതൽ 7:50 വരെ അങ്ങ് ജമാഅത്ത് ഇസ്ലാം എല്ലാം പറഞ്ഞു. ഞാൻ ഇടപെടുന്നു.
പറയട്ടെ പറയട്ടെ
ഇല്ല, ഞാൻ ഇടപെടുന്നു സാറേ. ഇല്ല, ഓ ഇല്ല, അരുത് അരുത്, ഞാൻ ഇടപെടുന്നു, ഞാൻ ഇടപെടുന്നു, ഞാൻ ഇടപെടുന്നു, ഞാൻ ഇടപെടുന്നു. നമുക്ക് അങ്ങേക്ക് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ?
പറയട്ടെ, ഞാൻ ജമാഅത്തെ ഇസ്ലാം പറഞ്ഞോ?
ഇല്ല ഇല്ല, സാങ്കേതികത്തെ അടുത്തടുത്ത് ഞാൻ വരാം.
ഞാനാണ് ജമാഅത്തെ ഇസ്ലാമായിട്ട് വന്നേ?
നമ്മളില്ലേ?
ഞാൻ മറുപടി പറയേണ്ടതാണ്, ഞാനല്ല മറുപടി പറയണ്ടത്.
സാങ്കേതികതയിൽ അടുത്ത ഘട്ടത്തിൽ ഞാൻ അങ്ങയിലേക്ക് വരാം. 7:30-ക്ക് ചർച്ച തുടങ്ങി 7:50 വരെ ഞങ്ങളിൽ നിൽക്കുകയാണ്.
നിങ്ങൾ കോൺഗ്രസ്സുകാരെ എന്നാ പിന്നെ കോൺഗ്രസ്സുകാരെ ചർച്ച ചെയ്യട്ടെ.
അനീതിയാണിത്, അനീതിയാണ്, അനീതിയാണ്. 7:30-ക്ക് ചർച്ച തുടങ്ങി 7:50 വരെ അങ്ങ് ഈ പറയുന്ന സാങ്കേതികതയിൽ പെട്ട് എഴയുകയാണ്.
അല്ലല്ലല്ല, 7:30 7:45 വേണ്ട, 7:30 7:45 വേണ്ട. ഇത് മറുപടി പറഞ്ഞിട്ട് പൊക്കോ.
നമ്മുടെ പ്രശ്നം അതല്ല.
നിങ്ങളൊക്കെ ഞാൻ എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക.
നമ്മുടെ പ്രശ്നം ഒരു കള്ള മോഷണ കേസ് മന്ത്രി പറഞ്ഞു.
ഒരു സാങ്കേതികത്വമില്ല, ഞങ്ങൾ ചെയ്യാനുള്ള ചെയ്തിട്ടാണ്.
ഒരു കള്ള മോഷണ കേസ് മന്ത്രി പറഞ്ഞു.
നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ മിസ്റ്റർ, നിങ്ങൾ മിസ്റ്റർ കേൾക്കൂ.
ഈ ഉദ്യോഗസ്ഥൻ, ഈ ഡോക്ടറെ മണ്ടക്കടിച്ച് ഇല്ലാതാക്കാനാണ് തീരുമാനം. അനീതിയാണ്, നീതികേടാണ് ശ്രീ anilkumar.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് അടക്കം അവിടെ പോയവർ എഴുതി വെക്കാതിരിക്കണോ? ഇതെല്ലാം മന്ത്രി പോയി എഴുതുന്നതാണോ? നിങ്ങളെന്ത് വിഡ്ഢിത്തരാ പറയണത്?
അത് ശരി.
അന്വേഷണ സമിതിക്ക് ആരെങ്കിലും മൊഴി കൊടുത്താൽ അത് മൂടി വെക്കണ?
ശരി, മന്ത്രി അങ്ങനെ പറഞ്ഞു.
അത് ഉദ്യോഗസ്ഥന്മാർ ചെയ്താൽ ഞങ്ങളെന്ത് കാണിക്കാനാ?
താങ്കൾ ഇപ്പോൾ പറഞ്ഞ് നാക്കകത്തോട്ടിട്ടതേ ഉള്ളൂ.
നിങ്ങൾക്ക് ഭ്രാന്തളകിയിട്ട് നിങ്ങളിങ്ങനെ സർക്കാരിനെതിരെ ഇറങ്ങി തിരിച്ചിരിക്കുക.
ഈ റിപ്പോർട്ട് അവിടെ ഇരിക്കുകയാണ്. മന്ത്രിതല ഇടപെടൽ ഉണ്ടായിട്ടില്ല. താങ്കൾ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
മന്ത്രിതല ഇടപെടൽ ഉണ്ടായി, മന്ത്രിയെ പറഞ്ഞു അല്ലേ?
ഏത് റിപ്പോർട്ട്? അതെ, ഒരിടപെടലും ഉണ്ടായിട്ടില്ല, ഒരിടപെടലും ഉണ്ടായിട്ടില്ല.
താങ്കൾ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, മന്ത്രിതല ഇടപെടൽ ഉണ്ടായിട്ടില്ല, മന്ത്രിയെ പറഞ്ഞു.
ഇത് പിന്നെന്താ മന്ത്രി ഇടപെട്ടത്?
ആ അതെ,
മന്ത്രി ഇടപെട്ടതിന് തെളിവെന്താ?
ഇയാൾ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
മന്ത്രി ഇടപെട്ടതിന് തെളിവെന്താ?
മന്ത്രിതല ഇടപെടലില്ല താങ്കൾ തന്നെ പറയും, മന്ത്രി ഇടപെട്ടാലും താങ്കൾ തന്നെ പറയും.
നിങ്ങൾ കുറേ നാളായി
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേകം അന്തസ്സൊക്കെ ഉണ്ടാവും?
നിങ്ങൾ കോൺഗ്രസ്സുകാരുമായിട്ട് ഒത്തു കളിക്കുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശ്രീ ജിൻഡോ, ഞാൻ അങ്ങയിലേക്ക് വരും പറ.
ഈ വിഷയത്തിൽ എനിക്ക് മറുപടിയുണ്ട്. ആ എൻ്റെ മറുപടി കേൾക്കാതെ കോൺഗ്രസ്സുകാരെ കേൾക്കാൻ പോന്നു.
ഞാൻ അങ്ങയിലേക്ക് വരുമ്പോ പറ.
എന്നെ കേൾക്കണ്ട, എനിക്ക് എൻ്റെ അടുത്തേക്ക് വരണ്ടെന്നേ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടെന്ന്.
ഞാൻ അങ്ങയിലേക്ക് വരുമ്പോ പറ സാറേ. anilkumar, ദയവ് ചെയ്ത് അങ്ങ് അല്പം പക്വത കാണിക്കൂ പ്ലീസ്.
ഒഴിവാക്കൂ സാർ, നിങ്ങളെ ഞങ്ങൾ ഒഴിവാക്കൂ.
അങ്ങ് അല്പം പക്വത കാണിക്കൂ ശ്രീ anilkumar.
മറുപടി എനിക്ക് പക്വതയുണ്ട്.
ഞാൻ അങ്ങയിലേക്ക് വരികയല്ലേ? 7:30 മുതൽ 7:52 വരെ, 7:30 മുതൽ 7:52 അങ്ങയിൽ നിൽക്കുകയാണ്. മറ്റുള്ളവരിൽ ചോദ്യം ചോദിക്കാൻ അനുവദിക്കൂ, ദയവ് ചെയ്ത് അനുവദിക്കൂ.
ഇയാൾക്ക് കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ.
ഒരു പ്രതിപക്ഷ ബഹുമാനം കാണിക്കൂ, ഒരു പ്രതിപക്ഷ ബഹുമാനം കാണിക്കൂ.
എഴുന്നള്ളിച്ച ഞാൻ കാരണ എഴുന്നള്ളിച്ച ഞാനാണോ?
എന്റെ anilkumar, ദയവ് ചെയ്ത് കൊച്ചു കുട്ടികളെ പോലെ പെരുമാറല്ലേ, ദയവ് ചെയ്ത് കൊച്ചു കുട്ടികളെ പോലെ പെരുമാറല്ലേ പ്ലീസ്.
എഴുന്നള്ളിച്ച ഞാനാണോ? ഒരു കൊച്ചുകുട്ടിയില്ല, ഒരു കൊച്ചുകുട്ടിയില്ല. കള്ളക്കളിക്ക് നിൽക്കാൻ സൗകര്യപ്പെടുകയല്ല.
ശരി, ആയിക്കോട്ടെ.
നിങ്ങളിപ്പോ ഒരു കള്ള ആരോപണം പറഞ്ഞല്ലോ.
ഇല്ല, ഞാൻ അങ്ങയിലേക്ക് എത്തും, ഞാൻ അങ്ങയിലേക്ക് എത്തും പറഞ്ഞാൽ മതി. ഞാൻ അങ്ങയിലേക്ക് എത്തും സാറേ.
രേഖ വെച്ച മറുപടി.
ഞാൻ അങ്ങയിലേക്ക് എത്താൻ പോവല്ലേ, ഒന്ന് കറങ്ങി വന്നോട്ടെന്നേ, നാല് പേരിരിക്കുക, ഞാൻ അങ്ങനെ വന്നോട്ടെന്നേ.
എത്തുന്ന ഞങ്ങൾക്ക്
പേരത്തങ്ങോട്ട് വരും.
വരണമെന്നൊരു നിർബന്ധമില്ല.
anilkumar ഒന്ന് അല്പം നടങ്ങ് പ്ലീസ്, അല്പം നടങ്ങ് പ്ലീസ്.
എന്തിന് വരുന്നു?
അങ്ങ് ഇത്ര അസഹിഷ്ണുവാൻ കാരണം എന്താണ്?
ഞാൻ ഇടപെട്ടതല്ല. നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഇവിടെ വന്നപ്പോ തന്നെ ഞാൻ തീരുമാനിച്ചാണ്.
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. അപ്പൊ ചർച്ച കൊളവാക്കാനാണ് തീരുമാനം.
പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഈ ദുകുല കാമ്പോജിൽ ഞാൻ തിളച്ച ചായ ഒഴിക്കും.
അജണ്ടയ്ക്ക് വഴങ്ങാൻ സൗകര്യപ്പെടില്ല.
അപ്പൊ ചർച്ച കൊളവാക്കി ഇറങ്ങി പോകാനാണ് തീരുമാനം.
അല്ലല്ല, ജമാഅത്തെ ഇസ്ലാമിയായിട്ട് വന്നത്
അതെ അതെ, അപ്പൊ ചർച്ച കൊളവാക്കി ഇറങ്ങി പോകാനാണ് തീരുമാനം.
ഇസ്ലാമിയായിട്ട് വന്നത് ചർച്ച കൊളവാക്കാനാ.
ചർച്ച കൊളവാക്കി ഇറങ്ങി പോകാനാണ് തീരുമാനം അല്ലേ anilkumar? അതാണ് പറഞ്ഞത്, കൊച്ചു കുട്ടികളെ പോലെ പെരുമാറല്ലേ, കൊച്ചു കുട്ടികളെ പോലെ പെരുമാറല്ലേ,
ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടാ
വന്നിരിക്കുന്നത്?
കൊച്ചു കുട്ടികളെ പോലെ ദയവ് ചെയ്ത് പെരുമാറല്ലേ. അങ്ങ് മറ്റാൾക്കാരിലേക്ക് പോകാൻ അനുവദിക്കൂ, മറ്റാൾക്കാരിലേക്ക് പോകാൻ അനുവദിക്കൂ.
ഇതിന് പരിഹാരം ഇല്ല. It is incurable.